വലിയൊരു കൂട്ടം ജനം അവിടെ ഉണ്ട്. പക്ഷെ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു കാര്യത്തിലാണ് അത്ഭുതം നടന്നത്. ഇന്ന് പകലാരോടൊക്കെ പറയുന്നു, ഹല്ലേലൂയ, ഒരു പ്രതീക്ഷക്കും വകയില്ലാത്ത, നീ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന വിഷയത്തിൽ രാജാതി രാജാവ് യേശു ക്രിസ്തു ഇന്ന് പകൽ നീ പറയുന്ന വിഷയത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ അത്ഭുത മന്ത്രി. ഈ മകൻ ആയുസ്സിൽ തിരിച്ചു വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. കാരണം ഒരു 10 അടി വെച്ചാൽ സിമത്തേരിയായി അവൻ അടക്കം ചെയ്യാൻ പോകുകയാ. പക്ഷേ അവൻ മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിച്ചു. ഹല്ലേലൂയ. ചലിക്കാത്ത വിഷയങ്ങളെ ചലിപ്പിക്കുന്ന ദൈവം, മരിച്ച പോലെ ഇരിക്കുന്ന വിഷയങ്ങൾക്ക് ജീവൻ പകരുക. ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ നിന്ന് യേശു പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനുമാണ്. ഇന്ന് നിന്നോട് കർത്താവ് പറയുന്നു, ഇതിനകത്ത് മരിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ, ചലനമില്ലാത്ത ചില വിഷയങ്ങൾ ഇന്ന് ഉയർത്താൻ പോവുകയാ. ഇന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പോവുകയാ. ശക്തമായി വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. Praise God. Amen. Hallelujah. അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? മഞ്ചം തൊട്ടു.
ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ഒരാമേൻ പറഞ്ഞേ. മരിച്ചവൻ എഴുന്നേറ്റു എന്നാണ് എഴുതിയിരിക്കുന്നത്.
ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി.
തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞ വിഷയങ്ങൾ കർത്താവ് ഇത് മടക്കി തരാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടു പോയ ചിലത് ഈ ആരാധന കഴിയുമ്പോ നീ തേടി പോകണ്ട, തേടി വരും. ഈ ആയുസ്സിൽ അങ്ങനെ ഒരു ജീവിതം തിരിച്ചു കിട്ടില്ലെന്ന് നിനക്ക് തോന്നിയെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തത് മടക്കി തരാൻ പോകുക. Praise God. പുറത്തനുഭവിച്ച ദുഃഖമാ. ആമേൻ. വായിച്ചോ, വായിച്ചോ കുഞ്ഞെ, വായിച്ചേ.
ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു? ഈ ദിവസങ്ങളിൽ മക്കളെ ചൊല്ലി ഭാരപ്പെടുന്ന അമ്മമാരോട്, ചില പിതാക്കന്മാർ അപ്പന്മാരോട് പരിശുദ്ധാത്മാവ് ഞാൻ പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ. ഇന്നിവിടെ ഇറങ്ങുമ്പോൾ തൊട്ട് ആമേൻ നീ വായ കൊണ്ട് വിളിച്ചു പറയണം, ആമേൻ, എന്റെ കുഞ്ഞിന്റെ കാര്യം കർത്താവ് നോക്കിക്കോളും. ആമേൻ. അത് യേശുവിൻ സകല ഭാരങ്ങളും ചിന്തകളും യേശുവിന്റെ മേലിട്ടുകൊള്ളുക.
അവൻ നിന്നെ പുലർത്തും. ആമേൻ. കരങ്ങൾ ഉയർത്തുന്ന ഹല്ലേലൂയ പറഞ്ഞേ.